Ammukutty, happy new year. Happy new year Parukutty. ഇന്ന് നമുക്കൊരു പൊളി പൊളിക്കണം. പിന്നല്ല, ഇന്ന് നമ്മുടെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കുന്ന ദിവസമല്ലേ? നിനക്ക് ആര് ന്യൂ ഇയർ ഫ്രണ്ട് ആയിട്ട് കിട്ടണമെന്ന് ആഗ്രഹം? എനിക്ക് ആര് കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷേ സൂപ്പർ ഗിഫ്റ്റ് ആയാൽ മതിയായിരുന്നു. എനിക്ക് ടെഡി ബിയറോ മേക്കപ്പ് ബോക്സോ എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഇനി സമ്മാനം ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ആ കല്ലൂനും ജൂലിനും എലിക്കൊച്ചിനും ഒരിക്കലും ഫ്രണ്ട് ആയിട്ട് കിട്ടരുതെന്ന് എന്റെ പ്രാർത്ഥന. എനിക്ക് ഉറപ്പാ ആ ഗിഫ്റ്റിൽ എന്തെങ്കിലും പണി അവർ ഒപ്പിച്ചിട്ടുണ്ടാകും. പാറുക്കുട്ടി, നീയും മോശമൊന്നുമില്ലല്ലോ. നിന്റെ ഗിഫ്റ്റിൽ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടാവും അല്ലേടി? ചെറുതായിട്ട്. എന്നോട് പറ, ഞാൻ ആരോടും പറയില്ല. നീ എന്ത് ഗിഫ്റ്റാ കൊടുക്കാൻ പോണേ? ഞാൻ പറയൂല, അത് സർപ്രൈസാ. നീ എന്ത് ഗിഫ്റ്റാ കൊടുക്കണേ? അമ്പടി പൊളിച്ചു പാറുക്കുട്ടി, ഞാനും പറയത്തില്ല. വായ അമ്മുക്കുട്ടി, നമ്മുടെ ഫ്രണ്ട്സും ദിവ്യ മിസ്സൊക്കെ വരുന്നതിന് മുന്നേ നമുക്ക് ബോർഡിൽ ഹാപ്പി ന്യൂ ഇയർ എഴുതിയേക്കാം. അപ്പൊ അവർ ക്ലാസ്സിലേക്ക് വരുമ്പോഴേ അവർക്ക് സർപ്രൈസ് ആവുമല്ലോ. ടിങ് ടിങ്ങ. അമ്മുക്കുട്ടി, ഈ ചോക്ക് പിടിച്ചേ. ഓക്കേ. ഞാൻ ഈ കസേര നീക്കിട്ട് ഹാപ്പി ന്യൂ ഇയർ എഴുതട്ടെ. പാറുക്കുട്ടി, നീ ക്ലാസ് ലീഡർ ആയപ്പോ സൂപ്പർ ആയല്ലോ. അയ്യോ, എനിക്കിനി ക്ലാസ് ലീഡർ ആവണ്ടേ? എന്റെ ഒരു കുരുത്തക്കേടും ഇപ്പൊ നടക്കണില്ല അമ്മുക്കുട്ടി. ക്ലാസ്സിൽ നേരത്തെ വരണം, എല്ലാവരും സംസാരിക്കാതെ നോക്കണം, നോട്ട്സ് എല്ലാം സ്റ്റാഫ് റൂമിൽ എത്തിക്കണം, എന്തൊക്കെ പണികളാ. കഴിഞ്ഞ എക്സാമിന് എല്ലാ സബ്ജക്റ്റിലും മുട്ട വാങ്ങിയിട്ടല്ലേ എന്നെ പിടിച്ച് ലീഡർ ആക്കിയേ. ഈ വർഷം എങ്ങനെയെങ്കിലും നന്നാവണം അമ്മുക്കുട്ടി, അല്ലെങ്കിൽ ശരിയാവത്തില്ല. ഈ വർഷത്തെ സൂപ്പർ കോമഡി ആണല്ലോ പാറുക്കുട്ടി. പാറുക്കുട്ടി നന്നാവണോ? അത് ഒരിക്കലും നടക്കാൻ പോണില്ല. എന്നെ തളർത്തല്ല അമ്മുക്കുട്ടി. നമ്മുടെ ക്ലാസ്സിലെ ബാക്കിയുള്ള സ്റ്റുഡൻസ് ടീച്ചർ വരുന്നതിന് മുന്നേ വേഗം ഹാപ്പി ന്യൂ ഇയർ എഴുത് പാറുക്കുട്ടി. അമ്മുക്കുട്ടി, ഞാൻ ഹാപ്പി ന്യൂ ഇയർ എഴുതുമ്പോ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ പറഞ്ഞേ. Okay set. HAPP happy. NEW NEW YEAR 2025. Ammukutty, എല്ലാം കറക്റ്റ് അല്ലേ? പാറുക്കുട്ടി, സെറ്റ് സെറ്റ് മസാ. ഇനി ഇന്നത്തെ ഡേറ്റും ഡേയും എഴുതണം. 1/1/2025 വെനസ്ഡേ. സൂപ്പർ പാറുക്കുട്ടി. ഇനി നമുക്ക് ഈ ചോക്കും കസേര അതിന്റെ സ്ഥാനത്ത് തന്നെ വെക്കാം, അല്ലെങ്കിൽ മിസ് വഴക്ക് പറയുള്ളൂ. വാ അമ്മുക്കുട്ടി, ഇനി നമുക്ക് കളിക്കാൻ പോവാം. അമ്മുക്കുട്ടി, എനിക്ക് തോന്നുന്നത് ഈ 2025 സൂപ്പർ വർഷമായിരിക്കുന്ന. ഈ വർഷം എന്തായാലും നല്ല കുട്ടിയാവണം. പാറുക്കുട്ടി കുരുത്തം കെട്ട കുട്ടിയാന്നുള്ള പേര് മാറ്റിട്ട് പാറുക്കുട്ടി നല്ല കുട്ടിയാന്നുള്ള പേരാക്കണം. മൊട്ട മാർക്കൊക്കെ കണ്ട് മടുത്തടി, ഇനി ഫുള്ള് ടോപ്പ് മാർക്ക് വാങ്ങണം. പിന്നെ ഹോംവർക്ക് ഒക്കെ എന്നും ചെയ്യണം, അന്നാന്ന് എടുക്കണം അന്നാന്ന് പഠിക്കണം, അമ്മയും അച്ഛനും ടീച്ചർമാർ പറഞ്ഞതെല്ലാം കേൾക്കണം. ഇനി മുതലേ ഞാൻ ടീച്ചർമാരെ കയ്യിൽ നിന്ന് അടിയേ വാങ്ങത്തില്ല. നീ എന്തിനാ ചിരിക്കണേ? ഒന്നാം തീയതി ഇത്രയും വലിയ തള്ളു കേട്ടല്ലോ, അത് കേട്ടിട്ട് ചിരിച്ചതാ പാറുക്കുട്ടി. അമ്മുക്കുട്ടിയെ തളർത്തല്ലേ? കള്ളു, അവളിനി പറഞ്ഞ പോലെ നേരാവോ? ഏയ്, പാറുക്കുട്ടി നന്നാവാനോ? അത് ഒരിക്കലുമില്ല. ഇനി എങ്ങാനും നന്നാവോ ജൂലി? ചിലപ്പോ നന്നായാലോ? നോ, നെവർ. അതിന് ഒരിക്കലും നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. ഈ കല്ലൂടെ ഉള്ളപ്പോൾ ആ പാറുക്കുട്ടി ഒരിക്കലും ടീച്ചർമാരുടെ ഫേവറേറ്റ് സ്റ്റുഡന്റ് ആവാൻ പാടില്ല. എന്റെ പൊന്നു കല്ലു, ക്ലാസ് ലീഡർ ആയ പിന്നെ പാറുക്കുട്ടിക്ക് നല്ല ചേഞ്ച് ഉണ്ട്. അവൾ ഇപ്പോൾ ക്ലാസ്സിൽ നേരത്തെ വരും, ടീച്ചർമാർ പറഞ്ഞതെല്ലാം കേൾക്കും, ഇപ്പൊ നന്നായിട്ട് പഠിക്കാനും തുടങ്ങിയിട്ടുണ്ടല്ലോ. ഏ, അങ്ങോട്ട് നോക്ക്, നമ്മുടെ മിസ്സിനെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയാ അവൾ ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നേ. ജൂലി, ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് പാറുക്കുട്ടിക്ക് നമുക്കൊരു കിടിലൻ പണി കൊടുത്താലോ? How Kallu how. അതൊക്കെ ഉണ്ട് ജൂലി, നീ കണ്ടോ? ഈ വർഷത്തെ പാറുക്കുട്ടിക്കുള്ള ആദ്യത്തെ ഗിഫ്റ്റ് ഈ കല്ലുവിന്റെ വക തന്നെ ആയിക്കോട്ടെ. എടി ജൂലി, നീ എന്താ എടുത്തേ? ചോക്കാണോ? നോ, ഡസ്റ്റർ എടുക്ക്. ഡസ്റ്റർ കൊണ്ട് എന്ത് പണി കൊടുക്കാനാ? ഒരു കിടുക്കാച്ചി പണി ഈ ഹാപ്പി ന്യൂ ഇയറിലെ എച്ചിങ് ഞാൻ എടുക്കുവാ. എങ്ങനെയുണ്ട് ജൂലി പാറുക്കുട്ടിക്ക് happy new year? Super Kallu, super. വാ കല്ലു, ആരെങ്കിലും വരുന്നേ മുന്നേ നമുക്ക് ഇവിടുന്ന് മുങ്ങാം. ക്ലാസ്സിൽ എല്ലാവരും വന്നാൽ വൻ കോമഡി ആയിരിക്കും അല്ലേ ജൂലി? യാ യാ യാ. എടാ മോട്ടു, അങ്ങോട്ട് നോക്കടാ, ഹാപ്പി ന്യൂ ഇയർ. എടാ കണ്ടടാ കണ്ടു, ഇത് വല്ലാത്ത ന്യൂ ഇയർ ആയി പോയല്ലോ. അമ്മുക്കുട്ടി, ഹാപ്പി ന്യൂ ഇയർ എങ്ങനെ ഹാപ്പി ന്യൂ ഇയർ ആയേ? ആ. എടാ മിസ് വരുന്നടാ. Good morning students, happy new year. Silence silence. എന്തിനാ എല്ലാവരും ചിരിക്കുന്നേ? മിസ്സേ, ബോർഡിലേക്ക് നോക്ക് മിസ്സേ. മിസ്സേ, അങ്ങോട്ട് നോക്ക്, ബോർഡ് എഴുതിയത് നോക്ക്. ഹാപ്പി ന്യൂ ഇയറാ? ഇതാരാ എഴുതി വെച്ചേക്കുന്നേ? പാറുക്കുട്ടിയെ മിസ്സേ, പാറുക്കുട്ടിയെ മിസ്സേ. പാർവതി ഇങ്ങോട്ട് വന്നേ. എടി പാറുക്കുട്ടി, നിന്നെ മിസ് വിളിക്കണോ? ന്യൂ ഇയർ ഗിഫ്റ്റ് തരാനായിരിക്കും. അയ്യോ അമ്മച്ചിയേ. മിസ്സേ, ഞാൻ കറക്റ്റ് എഴുതിയതാ മിസ്സേ. കറക്റ്റ് എഴുതിയതാണല്ലോ ഞാൻ ഇപ്പൊ കണ്ടേ. എല്ലാ വിഷയത്തിനും മുട്ടയിട്ട് മുട്ടയിട്ട് മതിയായില്ലേ പാറുക്കുട്ടി? ആ കിട്ടണ മുട്ടയൊക്കെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ക്ലാസ് ലീഡർ ആക്കിയേ. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതൊട്ട് ഇല്ലേനു. ഒന്നാം തീയതി ആയിട്ട് നീ എന്റെ കയ്യിൽ നിന്ന് അടിയായിരുന്നു വാങ്ങണല്ലോ. അങ്ങോട്ട് കൈ നീട്ട് പാറുക്കുട്ടി. കൈ നീട്ടാനല്ലേ പറഞ്ഞേ? കൈ നീട്ടില്ലെങ്കിൽ രണ്ടടി എക്സ്ട്രാ കിട്ടും. തപ്പേ. ഒന്നാം തീയതി എനിക്ക് അടിയിട്ടില്ല. ഇനി വർഷം മൊത്തം എനിക്ക് അടിയായിരിക്കും. അവളുടെ ഒരു ഹാപ്പി ന്യൂ ഇയർ.